നമസ്കാരം. വെസ്റ്റ് ബംഗാളിലും ത്രിപുരയിലും തകർന്ന് തരിപ്പണമായ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലും ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അഴിമതി നടത്താൻ അവരുടെ നേതാക്കന്മാരെ കയ്യൂരി വിട്ടിരിക്കുകയാണ് ഇപ്പോൾ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വ്യാപകമായ അഴിമതി ആരോപണങ്ങളാണ് കേരളത്തിലെ പല കോണുകളിൽ നിന്നും കുറേ മാസങ്ങളായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തു നിന്നും അഴിമതി ആരോപണ ശരങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനും അവരുടെ ഗവൺമെൻറ്റും ഭരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ മുഴുവൻ സമയവും രാഷ്ട്രീയ എതിരാളികളുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാനാണ് മുഴുവൻ സമയങ്ങളും ചിലവാക്കുന്നത്. P. V. Anwar ഇപ്പോൾ Pinarayi Vijayan ഗവൺമെൻറ്റിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന അഴിമതി ആരോപണങ്ങൾക്ക് കഴമ്പുണ്ട് എന്ന് തന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് P. V. Anwar പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഗോവിന്ദൻ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് P. V. Anwar ഇപ്പോൾ നഗ്നമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അഴിമതി ആരോപണങ്ങളിൽ പെട്ട് ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന Pinarayi Vijayan ഗവൺമെൻറ് അടുത്ത് നടക്കാൻ പോകുന്ന പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷനുകളിലും അതുപോലെ അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിലും അമ്പേ പരാജയപ്പെടും എന്ന് മാത്രമല്ല, അതോടുകൂടി മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ പരിപൂർണമായി ഇല്ലാതാവുക തന്നെ ചെയ്യും.